ആ കടല പോയി, കടല കഴിഞ്ഞല്ലോ.
ആ ഞാൻ പറഞ്ഞപ്പോൾ നാളെ ആ പ്രിന്ററിന് അഡ്വാൻസ് കൊടുക്കണം കേട്ടോ.
ഉം. എനിക്ക് കുറച്ച് സാധനം പ്രിന്റ് എടുക്കാണ്ട്.
ആ പ്രിന്റർ അല്ലേ, ഇത് വേറെ പ്രിന്റർ. എന്നോട് ഓർമ്മിച്ചാൽ മതി.
ആ കൊറേ മെസ്സേജ് മെസ്സേജ് എടുക്ക. അയ്യോ ടോണി ആന്റണി അപ്പച്ചനാണതേ.
കുരുക്കൾ ബ്രോ ഹൈ. ഏ പേര് മാറ്റിയോ?
ഉം. Dude K Momo hi. Shraddha Nair hi. Sana ആ സന നേരത്തെ വന്നിട്ടുണ്ട്. ബ്രോ എന്നാ പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല, ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുക.
എന്താ കാസർഗോഡ് ഇങ്ങനെ ബീച്ചിൽ ഫുൾ ഗേൾസ് ആയിരിക്കും. ഇവിടെയും ഗേൾസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ഹോളിഡേ അല്ലടാ.
കാസർഗോഡ് ഏത് ബീച്ചിലെ ഗേൾസ് ഉണ്ടാവില്ലേ? ഇതൊന്ന് പറഞ്ഞടിക്ക.
ഇന്നിപ്പോ തന്നെ വണ്ടി ഇട്ടേക്കണു.
വെറും വെറും പച്ച നോണല്ലാതെ ഇങ്ങോട്ട് കാട്ട്.
ഞാൻ മനസ്സിലാക്കിയ ഞാൻ തന്നെ
അല്ല, ഇത് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കണോ?
അത് കുടിച്ചാലോ? റിപ്ലൈ കൊടുക്കണേ. ദാ വിട്, ഇപ്പൊ വിടും. ആ
കുരുക്കളെ കുരുക്കളുള്ളപ്പോഴേ ഇനി വരുന്നുള്ളൂന്ന് അപ്പച്ചൻ.
ആരാണേ? എന്താ അപ്പച്ച അങ്ങനെ ഒരു വർത്താനം? അയ്യേ
ചിരിപ്പായോ? ചിരിപ്പായോ?
സോറി, ഞാൻ ആരും കൂടാതെ ചിരിക്കുമ്പോ അതുകൊണ്ട് അയാൾക്ക് എന്നോട് കീറി ആയില്ലോ. ഇല്ല കീറേ.
ചാണ്ടോ
ഏ
ഒരു കട്ടനടിക്കണം.
വേണ്ട,
ഈ തൊണ്ട ഒരു ശരിയില്ല.
ഇവിടെ ആരാ വന്ന് ചെസ്റ്റ് അടിക്കുണ്ടാവുക?
ഏനെ
കടല
ഞങ്ങളിവിടെ സ്ഥിരം ഒരു കാല് കല്ലുമ്മ കയറി കുതിരകലുണ്ട്.
ആ കല്ലൊക്കെ പോയി. അത് മെസ്സേജ് കൊടുക്കണം ഇനി.
മെസ്സേജ് കണ്ടോന്ന് അഫ്സീന, ഇനി ബ്രോ മതി, ഇനി ലൈവിൽ ഈ വരണ്ടാന്ന്.
അത് പുടിച്ചിങ്ങനെ നിന്നിട്ട്
എന്നാ വിട്ടോ, ഈ ബൈക്ക് ഇങ്ങനെ നേരെ വിട്ടാ പോയതിട്ടോ.
ആരാ ആരാ പറഞ്ഞത്?
മൊമോസ് ഒരുപാട് കട്ടൻ കുടിച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരും.
ഏ ഏ
അറ്റാക്ക് വരണമെങ്കിൽ വരുന്നോട്ടടാ. എന്നാലും ഐ അതല്ലേ ഇങ്ങോട്ട് വാവേ.
വാട്. ആ ഞാൻ തിന്നട്ടെ.
അതങ്ങോട്ട് വടിച്ചു
ഇവിടെ കണക്ക് അവിടെ കൊണ്ടിടാ.
അവിടെ കൊണ്ടിട്ട്
എന്താ
കൊണ്ടിടാതേ. ഔ ആത്മാർത്ഥതയുടെ നിറകുടം, ആ, നന്മ ആ, നന്മയുള്ള ലോകം.
ഇനി മതിയല്ലേ? ഞങ്ങൾ സ്റ്റാർബക്സിൽ പോയി കോഫി എടുക്കാൻ പോവാണ് guys. We are rich peoples. Rich breakfast, only rich breakfast.
സ്റ്റാർബക്സിന്റെ ഇടത്തെ ഭാഗത്ത് നല്ല കട്ടൻ കാപ്പി കിട്ടും അവിടെ റോഡ് സൈഡിലുണ്ട.
നമ്മളവിടുന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ചാലോ? വലിയ കുപ്പിയിൽ കരിമ്പ് ജ്യൂസ് അല്ലേ? ഇത്ര പോകുന്ന കുപ്പിയില് പൈസ കൊടുക്കുവോ?
ആ, വാങ്ങി തരുമോ?
ഞാൻ വാങ്ങിത്തരാ.
അതുകൊണ്ട് തരില്ല.
എത്ര പേണ അതിന്?
അതിനിപ്പോ ഒരു നൂറുപ്യ ഉണ്ടാവും നോട്ടിക്കോ.
ആ, നൂറ് പേണെന്നുണ്ടെങ്കിൽ അഫ്സീന് കൊടുക്കും. അതെ, നൂറ്
ഒന്ന് നൂറുപ്യക്ക് ഒന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയാൽ മതി.
നൂറിന്റെ മോള് പോകണമെന്നുണ്ടെങ്കിൽ കുരുക്കൾ കൊടുക്കണം.
അഫ്സീന നല്ല സ്വഭാവം. അഫ്സീക്ക് തിന്നാലും അത്രേ ഉള്ളൂ. ബട്ട് ഇത് എത്തുന്നില്ലല്ലോ. ബട്ട് ഏടെ എത്തുന്നില്ലല്ലോ. ബ്രോ പേരെന്നാ? നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. എന്റെ പേര് ഫാരിസ് കുരിക്കൾ. കുരിക്കളെ എന്ന് വിളിക്കും. മറ്റേ ഹാഷിർ പറഞ്ഞാല് ഹാഷിറേ എന്ന് വിളിക്കുന്ന പോലെ. സൈഫുദ്ദീന പിന്നെയും അയലത്തെ
ഇപ്പൊ എല്ലാവർക്കും കുരുക്കളെ മതി, പിന്നെ ആർക്കും വേണ്ട.
ക്യാപ്ചർ ഇല്ല. ഒരു ആണ് കൂടെ ഉണ്ടായിട്ടും എത്ര മോശമായി സംസാരിക്കും. വേണ്ട ഏട്ടാ, പടക്കം പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനെ തല്ലൊള്ളാൻ വെജ്ജ.
പിന്നെ ആർക്കും വേണ്ട, നമ്മളെന്നെ ആർക്കും വേണ്ടല്ലോ.
സന പേരെന്താ? സന. ഔ ഇതാ കോയിത്തരം തുടങ്ങി.
ഡെഡ്മാനല്ലേ
നിന്നെ സഹിക്കുന്ന അയാൾക്ക് നാഷണൽ അവാർഡ് കൊടുക്കണം.
കൊടുത്താ?
എടാ എനിക്ക്
ആ നമ്പർ അങ്ങോട്ട് തന്നെ ആരാണാ പറഞ്ഞു?
ആരേക്കാരം.
കൊണ്ടേ കൊണ്ടേ ആണാണെന്നുണ്ടെങ്കിൽ വന്ന് കൊടുക്കടാ അല്ലേ? ഇതവിടെ കോഴിക്കോട് ഉണ്ടാവും. വന്നിട്ട് ഇതിലൊരു കമന്റ് ഇട്ടാ മതി. ഞാൻ നാഷണൽ അവാർഡ് മേടിക്കാൻ ആളെ റെഡിയാക്കി നിർത്താം. പക്ഷെ ഈ കൊടുന്ന് കൊടുക്കണം.
ചേടാ സ്റ്റാർബക്സിൽ കോഫി ഇല്ല. കാപ്പി കാപ്പി അറിയില്ലേ?
അവന്റെ മുഖത്ത് ഒരുപാട് കുരു ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുരുക്കൾ എന്ന് വിളിക്കുന്നത്. ഫ്രഷ് ഫ്രഷ് എനിക്കും.
അതെനി അതെനിക്കിഷ്ടായി.
പിന്നെ ആർക്കും വേണ്ട, ഇപ്പൊ എല്ലാവർക്കും കുരുക്കളിനെ മതിയല്ലോ.
Sweet corn.